മുരളി പെരുനെല്ലി എം.എൽ.എ. നയിക്കുന്ന മണലൂർ നിയോജക മണ്ഡലം വികസന മുന്നേറ്റ ജാഥയ്ക്ക് തുടക്കമായി. 3 ദിവസങ്ങളിലായി നടക്കുന്ന ജാഥയുടെ ഉദ്ഘാടനം പഞ്ചാരമുക്കിൽ സിപിഐഎം ജില്ലാ സെക്രട്ടറി കെ.വി. അബ്ദുൽ ഖാദർ നിർവഹിച്ചു.
ഗുരുവായൂർ നഗരസഭയിലെ തൈക്കാട് മേഖലയിലുള്ള കോതക്കുളങ്ങര, പാലാ ബസാർ, ചൊവ്വല്ലൂർപ്പടി എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയ ശേഷം കണ്ടാണിശ്ശേരി പഞ്ചായത്തിലെ ചൊവ്വല്ലൂരിൽ ജാഥയ്ക്ക് സ്വീകരണം നൽകി. സ്വീകരണ യോഗത്തിൽ സിപിഐഎം കുന്നംകുളം ഏരിയ കമ്മിറ്റി അംഗം പി.എ. മുസ്തഫ അധ്യക്ഷനായി. ജാഥ ക്യാപ്റ്റൻ മുരളി പെരുനെല്ലി എം.എൽ.എയെ ഹാരാർപ്പണം നടത്തി സ്വീകരിച്ചു. കണ്ടാണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.പി. സജീബ്, അംഗങ്ങളായ സുൾഫത്ത് ബക്കർ, സൌമ്യ നിമേഷ്, ഇടതുമുന്നണി നേതാക്കൾ തുടങ്ങിയവർ ജാഥ ക്യാപ്റ്റനെ സ്വീകരിച്ചു. തുടർന്ന് കണ്ടാണിശ്ശേരി, അരിയന്നൂർ, കൂനംമൂച്ചി, നമ്പഴിക്കാട്, മറ്റം, തിരുവത്ര ആളൂർ, പെരുമണ്ണ്, മഴുവഞ്ചേരി, മണലി, ചിറനെല്ലൂർ, പാറന്നൂർ, തായങ്കാവ് എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം ചൂണ്ടൽ സെന്ററിൽ സമാപിക്കും. ജാഥ captain മുരളി പെരുനെല്ലി MLA, vice captain V R. Manoj, manager T V. Haridasan, ജാഥ അംഗങ്ങളായ ഉഷ പ്രഭുകുമാർ, K A. Vishwambharan, P S. Jayan, T A. Jose, P T. Babu, P A. Rameshan എന്നിവർ വിവിധ കേന്ദ്രങ്ങളിൽ സംസാരിച്ചു. കഴിഞ്ഞ 10 വർഷക്കാലം ഇടതുമുന്നണി സർക്കാർ കേരളത്തിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾക്കൊപ്പം മണലൂർ നിയോജക മണ്ഡലത്തിൽ നടത്തിയ വികസന മുന്നേറ്റങ്ങളും ജനസമക്ഷം അവതരിപ്പിക്കുന്നതിനായാണ് വികസന മുന്നേറ്റ ജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്. ബുധനാഴ്ച വൈകിട്ട് വാടാനപ്പള്ളി സെന്ററിൽ ജാഥ സമാപിക്കും. സിപിഐഎം നേതാവും ജനയുഗം പത്രാധിപരുമായ രാജാജി മാത്യു തോമസ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.